അപ്പോൾ നിങ്ങൾ നേരെ നോക്കിയാൽ കാണാൻ പറ്റും, ആ ഒരു കവാടത്തിലൂടെ കടന്നു കഴിഞ്ഞാലാണ് നമുക്ക് അകത്തെത്താൻ പറ്റുക. മേലെ ദുആ സിയാറത്തുൽ മഖ്ബർ എന്ന് എഴുതിയിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റും. അപ്പോൾ മറ്റുള്ള നമ്മളെ ഇതിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഹറമിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിലടുത്ത് മാറിയിട്ടാണ് ഈ ഒരു Jannath-Ul-Mualla എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം വരുന്നത്. മക്കയിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ മെയിനായിട്ട് രണ്ട് സ്ഥലത്താണ് മറവ് ചെയ്യപ്പെടുക. ഷറായ എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ തന്നെ Jannath-Ul-Mualla എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്തും. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കുടിക്കാൻ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും മറവ് ചെയ്ത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാനും വരുന്ന ആളുകൾക്ക് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇവിടെ ആളുകൾ സിയാറത്തിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറും സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ജന്നത്തുൽ മുഅല്ലയില എന്നാണ് പറയപ്പെടുന്നത്. അവിടെയാണ് ഈ ഒരു ഖബറുള്ളത് ഖദീജ ബീവിയുടെ. അപ്പം അതും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ജന്നത്തുൽ മുഅല്ലയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ കാണുന്നൊരു കാഴ്ചയാണ്. ഇതുപോലെ വലിയൊരു ഹാളാണ്. ഖബറ് മരിച്ച